വെട്ടിക്കാവുങ്കൽ-പൂവൻപാറപ്പടിയിൽവെച്ച് കൊല്ലപ്പെട്ട നീതു ആർ നായരുടെ വിയോഗത്തിൽ തീരാവേദനയിലാണ് ബന്ധുക്കളെല്ലാം ഉള്ളത്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിനിടെയായിരുന്നു നീതു പ്രധാനമായിട്ടും മരണപ്പെട്ടത്. നീതുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വാർത്തകളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പല കാര്യങ്ങളും നീതുവിന്റെ മാതാപിതാക്കൾക്ക് പോലും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭർത്താവിന്റെ പീഡനങ്ങൾ മൂലമാണ് കൊല്ലപ്പെട്ട നീതു ഭർത്തൃ വീട്ടിൽ നിന്നും മാറി താമസിച്ചിരുന്നതും. യുവതി ഏഴ് വർഷത്തോളമായി മാറി താമസിക്കുകയായിരുന്നു. അമ്മയ്ക്കും അച്ഛനും മകൾക്കുമൊപ്പമായിരുന്നു നീതു തന്റെ കുടുംബ വീട്ടിൽ കൂടുതലും താമസിച്ചിരുന്നത്. വീട്ടിലെ ചെലവുകൾക്കുള്ള കാശ് പോലും നൽകാത്തതായി ഇതിനെ തുടർന്ന് നീതു വിവാഹ മോചനത്തിനായി കോടതിയെ സമീപിക്കുകയും ചെയ്തു. കുടുംബ വീട്ടിലെ വഴി സൗകര്യങ്ങളെ തുടർന്നുകൊണ്ട് രണ്ട് മാസങ്ങൾക്ക് മുൻപായിരുന്നു നീതു വാടക വീട്ടിലേക്ക് മാറിയത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകുന്ന ദിവസമായിരുന്നു നീതു കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പ്രതികളുമായി എത്തിയ കറുകച്ചാൽ പോലീസ് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. കേസിൽ ഓട്ടോ ഡ്രൈവർ അൻഷാദ്, ഇയാളുടെ ഒപ്പം കാറിലുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളി സ്വദേശി ഇജാസ് എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലെ ജീവനക്കാരി കൂടിയാണ് നീതു. ചൊവ്വാഴ്ച രാവിലെ ഒൻപതോടെ വെട്ടിക്കാവുങ്കൽ-പൂവൻപാറപ്പടിയിൽ വെച്ചായിരുന്നു നീതുവിനെ അൻഷാദ് കാർ ഇടിപ്പിച്ച് പ്രധാനമായിട്ടും കൊലപ്പെടുത്തിയത്. ശേഷം കാറുമായി ഇവർ മല്ലപ്പള്ളി റോഡിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന നീതുവിനെ ബൈക്ക് യാത്രികരായ രണ്ടുപേരായിരുന്നു ആശുപത്രിയിലേക്ക് പ്രധാനമായിട്ടും എത്തിച്ചത്. ഇടിച്ച വാഹനം കണ്ടെത്താനായി പോലീസ് നടത്തിയ അന്വേഷണമായിരുന്നു യഥാർത്ഥത്തിൽ നിർണായകമായി മാറിയത്. സംഭവസ്ഥലത്തിന് സമീപം വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ തിരിക്കുന്നത് കണ്ടുവെന്ന മൊഴിയും വളരെയധികം നിർണായകമായി മാറുകയുണ്ടായി. പതിനാറ് വർഷം മുൻപായിരുന്നു നീതുവും കാഞ്ഞിരപ്പള്ളി സ്വദേശി രാജേഷുമായുള്ള വിവാഹം നടന്നിരുന്നത്. അയൽവാസി കൂടിയാണ് കൊലപാതകിയായ അൻഷാദ്. അൻഷാദുമായി നീതുവിന് സൗഹൃദമുണ്ടായിരുന്നുവെന്ന പോലീസ് നിഗമനത്തിൽ എത്തിയതായി നിലവിൽ സൂചനയുമുണ്ട്. പക്ഷേ ഇതൊന്നും വീട്ടുകാർക്ക് അറിയില്ലെന്നാണ് അയൽവാസികൾ വെളിപ്പെടുത്തുന്നത്. ഏഴ് വർഷം മുമ്പ് രാജേഷും നീതുവും വിവാഹമോചനത്തിന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം വീട്ടിൽ നീതു എത്തുകയും ചെയ്തു. അതിനുശേഷം അൻഷാദുമായി സൗഹൃദത്തിലായി മാറി. സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്തു. ഒന്നര വർഷം മുമ്പ് നീതുവും കുടുംബവും വെട്ടിക്കാവുങ്കലേക്ക് താമസം മാറുകയും ചെയ്യുകയുണ്ടായി. ഒരു വർഷം മുൻപ് ഇരുവരും തമ്മിൽ വഴക്കിലുമായി. പിന്നീട് അൻഷാദിനെ നീതു ഒഴിവാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനമെന്ന് വിവിധ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. നീതുവിനെ ഇടിച്ച ശേഷം വെട്ടിക്കാവുങ്കലിൽ നിന്ന് മല്ലപ്പള്ളി റോഡിലൂടെ അതിവേഗം ഓടിച്ചു പോയ കാർ മുക്കടയിൽ ഉപേക്ഷിച്ച ശേഷം അൻഷാദും ഇജാസും ഓട്ടോയിലാണ് കാഞ്ഞിരപ്പള്ളിയിലേക്ക് വന്നിരുന്നത്. സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ കണ്ടെത്താനായി നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണവും നടത്തിയിരുന്നു. പക്ഷെ കാറിന് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നുകൊണ്ട് പോലീസ് സംഭവസ്ഥലത്തിന് സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിക്കുകയും ചെയ്തു. പിന്നീട് നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം വളരെയധികം നിർണായകമായി മാറുകയായിരുന്നു. എറണാകുളം സ്വദേശിനിയുടെ പേരിലുള്ളതാണ് കാർ ഇയാളിൽ നിന്ന് വാടകയ്ക്കെടുത്ത് പൊൻകുന്നം സ്വദേശിയാണ് ഉപയോഗിക്കുന്നതെന്ന് നിലവിൽ കണ്ടെത്തുകയും ചെയ്തു.
അങ്ങനെ ഗവേഷണം അൻഷാദിലേക്ക് എത്തി. മണിമല മുക്കടയിൽ നിന്നും വാടകയ്ക്കെടുത്ത വാഹനമായിരുന്നു അൻഷാദ് കൊലപാതകത്തിന് കൂടുതലും ഉപയോഗിച്ചത്. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഊരി മാറ്റിയ ശേഷമായിരുന്നു നീതുവിനെ ഇടിച്ചിട്ടിരുന്നത്. കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ചങ്ങനാശ്ശേരിക്കുള്ള ബസ്സിൽ കയറാൻ നടന്നു പോകുമ്പോഴായിരുന്നു നീതുവിനെ കാർ ഇടിച്ചിട്ടത്. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്ന നീതു വെട്ടിക്കാവുങ്കൽ പൂവൻപാറയിൽ വാടകയ്ക്കാണ് താമസിച്ചത്. നീതു ബസ് കയറാൻ പോകുന്ന സമയം തിരിച്ചറിഞ്ഞാണ് അപകടം ആസൂത്രണം ചെയ്തത്. സാമ്പത്തിക ഇടപാടുകളാണ് കൊലയ്ക്ക് പിന്നിലെന്നും പോലീസ് വെളിപ്പെടുത്തുന്നുണ്ട്. അൻഷാദ് നൽകിയ തുക തിരികെ കൊടുക്കാത്തത് സംബന്ധിച്ചുകൊണ്ടുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ഇതൊന്നും നീതുവിന്റെ വീട്ടുകാർക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. ഓട്ടോ ഡ്രൈവറായ അൻഷാദ് സുഹൃത്തായ ഇജാസുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തുവെന്ന് പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഇജാസും ഓട്ടോ ഡ്രൈവറായിരുന്നു. നീതു പോകുന്ന വഴി കൃത്യമായി അറിയാവുന്ന അൻഷാദ് പൊൻകുന്നത്ത് നിന്നും കാർ വാടകയ്ക്കെടുത്താണ് പ്രധാനമായിട്ടും ഈ കൊല നടത്തിയത്. ഇജാസും ഈ സമയം കാറിൽ വന്നിരുന്നു. നീതുവിനെ ഇടിച്ചിട്ട ശേഷം ഏതാനും മീറ്റർ നിരക്കി നീക്കിയെന്നും ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.